ഇതരജാതിക്കാരനെ വിവാഹം ചെയ്തതിന്റെ പേരിൽ യുവതിക്ക് ക്രൂരമായ ശിക്ഷ വിധിച്ച് ആൾക്കൂട്ടം. Madhya PRADESH ഇലെ ജബുവ ജില്ലയിലെ ദേവിഗർ ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. വീട്ടുകാരുടെ സമ്മതമില്ലാതെ വിവാഹം ചെയ്തതിന്റെ പേരിലാണ് പെൺകുട്ടിക്ക് ജനക്കൂട്ടം അതിക്രൂരമായ ശിക്ഷ വിധിച്ചത്. യുവതിയെ കൊണ്ട് അവളുടെ ഭർത്താവിനെ തോളിലേറ്റിച്ച് പൊരിവെയിലത്തുകൂടി നടത്തിക്കുകയായിരുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലിൽ കാലിൽ ചെരിപ്പ് പോലും ധരിക്കാൻ അനുവദിക്കാതെ കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു പോന്നിരുന്ന വരണ്ട ഭൂമിയിലൂടെയാണ് ആൾക്കൂട്ടം യുവതിയെ നടത്തിച്ചത്. പെൺകുട്ടിക്ക് ചുറ്റും കൂടിയ ആൾക്കൂട്ടം അവൾക്ക് നേരെ ആക്രോശിക്കുകയും പൊട്ടിച്ചിരിച്ച് പരിഹസിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആൾക്കൂട്ടം നടപ്പാക്കുന്ന ശിക്ഷയുടെ വീഡിയോയും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഭർത്താവിനെ തോളിലെടുത്ത് മുന്നോട്ട് നടക്കാനാവാതെ യുവതി ബുദ്ധിമുട്ടുമ്പോൾ യുവതിക്ക് നേരെ അസഭ്യം പറഞ്ഞും ആക്രോശിച്ചും ആൾക്കൂട്ടം ഒപ്പം നടക്കുന്നതും വീഡിയോയിൽ കാണാം. ഭർത്താവിനെയും തോളിലേറ്റി നടക്കാനാകാതെ വേച്ചുവേച്ച് നടക്കുന്ന, എപ്പോൾ വേണമെങ്കിലും നിലത്ത് വീഴാമെന്ന അവസ്ഥയിലായിരുന്നു യുവതി. എന്നാൽ ആൾക്കൂട്ടത്തിൽ നിന്നാരും യുവതിയെ സഹായിക്കാനെത്തിയില്ല. ശിക്ഷ മതിയെന്ന് പറയുകയോ ചെയ്തില്ല. വെറും ഇരുപത് വയസ്സ് മാത്രമാണ് പെൺകുട്ടിയുടെ പ്രായം. പെൺകുട്ടിയുടെയും യുവാവിന്റെയും വീഡിയോയും നിരവധി പേർ മൊബൈലിൽ പകർത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ പെൺകുട്ടിക്ക് ചുറ്റുമുള്ള ചിലരുടെ കൈകളിൽ വടികളും മറ്റും കാണാം. മുന്നോട്ട് നടക്കാനാവാതെ അല്പസമയം നിൽക്കാൻ ശ്രമിക്കുന്ന പെൺകുട്ടി അതിന് സമ്മതിക്കാതെ ചുറ്റും കൂടിയവർ മുന്നോട്ട് നടത്തുകയാണ് വീഡിയോയിൽ കാണുന്നത്. സംഭവത്തിന്റെ വീഡിയോ വൈറലായതിനു പിന്നാലെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിലുള്ള കണ്ടാലറിയുന്നവർക്കെതിരെയെല്ലാം കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടത്തുകയാണെന്നും ജബുവ എസ് പി വിനീത് ജെയിൻ അറിയിച്ചു. എ എൻ I ആണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. Web desk Kairali news.